എന്റെ ചെരുപ്പ് എവിടെ?
എന്തോ ചെരുപ്പ്?
ചെരുപ്പേ,
നിന്റെ ചെരുപ്പ് അങ്ങോട്ട് തിരിച്ചു വെക്കണോ ഇങ്ങോട്ട് തിരിച്ചു വെക്കണോ?
ആ പാത്രം താ. കറിയുടെ പാത്രം എവിടെ?
ഇന്ന് കയറേണ്ട ആവശ്യം ഉണ്ടാവൂല.
അതെന്താ ഇന്ന് ബിരിയാണിയാണോ?
ഉപ്പുമാവ.
ഇന്ന് ഞാൻ ഹോട്ടലിൽ കഴിച്ചോളാം. നാളെ മുതൽ ഈ പരിപാടി നടക്കില്ല. ചോറും കറിയും വേറെ വേറെ പാത്രത്തിലാക്കി തരണം. അങ്ങനെയാണല്ലോ ഇത്രയും കാലം ഞാൻ ചെയ്തത്. ഈ ചെരുപ്പൊക്കെ ഒന്ന് തുടച്ചു വെച്ചോടെ നിങ്ങക്ക്. ഇവിടെ എന്താ മലമറിക്കുന്ന പണിയുണ്ടോ?
ചെരുപ്പ് ഞാൻ തുടച്ചു വെക്കാനോ ഈ തിരക്കിനിടയിൽ?
ദാ.
ഈ ഷൂ ഒന്ന് പോളിഷ് വെച്ചൂടെ എനക്ക്? ഇവിടെ എന്താ മലമറിക്കുന്ന പണിയുണ്ടോ എനക്ക്? മൂന്ന് നേരം വെട്ടി വിഴുങ്ങി തീർത്ത ഈ തടിയൊന്ന് ഇളകിക്കോട്ടെ ശ്യാമേ. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുമ്പോ ഇതുപോലൊരു ഡയലോഗ് കേട്ടാൽ നല്ല സുഖമായിരിക്കും ഇപ്പൊ മനസ്സിലായി.